അതെടുക്കാം, ഇതാ അത് വലിച്ച്.
ഒരാള്. ഈ ഏക്കർ പണിക്ക് ആളെ വിളിച്ച് വിളിച്ച് പോണേ. ചുമ്മാ ഏക്കർ ചുമ്മാ.
ഇതിപ്പോ എന്തിനു വേണ്ടിയുള്ള റോളാണ് വലിച്ചിടുന്നത്? എന്തിനു വേണ്ടിയുള്ള റോളാണ്?
ഇത് മട്ടുപണിക്ക് വലിച്ചു.
മട്ടുപണിക്ക്.
ഇതിൽ നമ്മുടെ ഹമൂറും പിന്നെ തമ്പായും ക്ലാത്തി.
ആ, ക്ലാത്തി.
ക്ലാത്തി വരൂല, തമ്പായും ഇട സൈസ് മീനൊക്കെ വരും.
ഇതിപ്പോ ഈ റോള്, ഇത്ര റോളും ഏകദേശം എത്ര കിലോമീറ്റർ നീളം വരും? ഒരു കിലോമീറ്റർ കണക്ക് പറയുകയാണെങ്കിൽ എത്ര കിലോമീറ്റർ വരും?
1300. ഇത് ഏതാണ്ട് 1 കിലോമീറ്റർ 300 മീറ്റർ കാണും.
അപ്പോൾ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഒക്കെ വരും അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ പേര് പറ.
രഞ്ജിത്ത്.
രഞ്ജിത്താണ്. രഞ്ജിത്തിന് ചെറിയൊരു ചാനലുള്ളതാണ്. പുള്ളിക്കാരനും നമ്മുടെ മീനിൻ്റെയൊക്കെ വീഡിയോ ഇടുന്ന ആളാണ്. അപ്പോൾ ഇവരെ ഈ മട്ടുപണിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കിയാണ്. അപ്പോൾ ഇവർ വലിച്ചിടുന്ന ഈ റോള് കണ്ടോ, ഇത് നമ്മുടെ ഇവിടെ റോളെന്നാണ് പറയുന്നത്. അപ്പോൾ വടക്ക് സൈഡൊക്കെ കങ്കൂസ് എന്നൊക്കെ പറയുന്ന സാധനമാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഒരു ചേട്ടൻ ആ റോള് കറക്റ്റായിട്ട് രണ്ട് കയ്യിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇട്ട് വെച്ചിരിക്കുന്ന റോള് നമ്മുടെ രഞ്ജിത്ത് വലിച്ച് നമ്മുടെ ബോക്സിനകത്താക്കിയാണ്. അപ്പോൾ ഇതിന് ഇനി അടുത്തൊരു പ്രോസസ്സുണ്ട്. അടുത്ത പ്രോസസ്സിൻ്റെ കാര്യം നമുക്ക് രഞ്ജിത്തിനോട് തന്നെ ചോദിക്കാം. രഞ്ജിത്ത്, ഇതിപ്പോൾ റോള് വലിച്ചിട്ടതിന് ശേഷം അടുത്തിനി എന്താണ് ചെയ്യുന്നത്?
ഇതിന് ഒരു 5 മീറ്റർ ഡിസ്റ്റൻസിൽ ഓരോ ചൂണ്ട വെച്ച് 400 ചൂണ്ട കിട്ടും.
5 മീറ്റർ
5 മീറ്റർ ഡിസ്റ്റൻസിൽ ഓരോ ചൂണ്ട വെച്ച് കിട്ടും.
ഓരോ ചൂണ്ട വീതം കെട്ടും.
ടോട്ടൽ ഒരു 400 ചൂണ്ട കിട്ടും.
400 ചൂണ്ടയാണ്. അപ്പോൾ അതിനുള്ള നമുക്ക് ഇവിടെ ഇത് കെട്ടി വച്ചിരിക്കുന്ന ആ ചൂണ്ടനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 4 മീറ്ററാണ്. 4 മീറ്റർ ഇടവിട്ട് ഇടവിട്ട് ഓരോ ചൂണ്ട വീതമാണ് ഇവർ കെട്ടുന്നത്. അതിനുള്ള ചൂണ്ട ഞാൻ കാണിച്ചു തരാം. അതിവിടെ കെട്ടി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് അതിൻ്റെ ചൂണ്ടകൾ.
ഇത് രണ്ടിലും വലയെ മാറ്റാമേ.
കണ്ടോ,
നല്ല സുഖമില്ലാത്ത വലയെങ്കിലും എടുത്ത് മാറ്റാലോ.
അകത്താനെ മാറ്റിയത്.
ചൂണ്ട റോള്. ഇതിൻ്റെ ഇത് നീളം എത്രയാണെന്നും കൂടെ ചോദിക്കാമേ.
വലയെ മാറ്റാൻ
ആണ് ആ ചൂണ്ട. നമ്മുടെ ഇവിടെ എന്തിനു പറയുന്നത്? ഇതിന് വെറുവെന്നല്ലേ പറയുന്നത്? ഇത് വെറുവ റോളെന്ന് പറയും.
ഇത് വെറുതെ റോളെന്ന് പറയും.
ഇതിപ്പോ എത്ര മീറ്റർ വരും ഒരു ചൂണ്ട?
ഒരു ചൂണ്ട 2 മീറ്റർ ഇരിക്കും റോള്.
ആ, ഈ 2 മീറ്റർ വരുന്ന ഈ റോളാണ്, ഈ കങ്കൂസാണ് നമ്മുടെ മട്ടിൽ 4 മീറ്റർ ഇടവിട്ട് കെട്ടുന്നത് അല്ലേ?
ആ, 4 മീറ്റർ അല്ല, 6 മീറ്റർ.
6 മീറ്റർ ഇടവിട്ടാണ് കെട്ടുന്നത്. ഇതിപ്പോ ആകെ എത്ര ചൂണ്ട ഉണ്ട് ഇതെല്ലാം?
ഇതിപ്പോ 500 വരും.
500 ചൂണ്ട അല്ലേ? 500 ചൂണ്ടയാണ്. ഇപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മളെ വീഡിയോസിലൊക്കെ പറയാറുണ്ട് മട്ടുപ്പണിക്ക് ശരിക്കും മീനുണ്ടെന്നൊക്കെ.
ഇത് ഒന്നിനെ മറച്ചു വെച്ചോണ്ട് ബാക്കി മേടിച്ചു.
അപ്പോൾ ആ മട്ടുപ്പണി കെട്ടാനുള്ള ആ സാധനങ്ങളാണ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഒരു 4 മീറ്റർ ഇടവിട്ട് ചൂണ്ട കെട്ടുകയാണെങ്കിൽ അതും കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാമേ. റോളൊക്കെ വലിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബോക്സിനകത്ത് കാണുന്നുണ്ടോ? ഇതിലാണ് 4 മീറ്റർ ഇടവിട്ട് നമുക്ക് ഓരോ ചൂണ്ട വീതം കെട്ടാൻ പോകുന്നത്.
മറച്ചു വെച്ചാണ് നേരെ.
അതും കൂടെ നമുക്ക് കാണാം. ഇനിയും ചെയ്യാൻ പോകുന്നത് ദാണ്ട് ഇവിടെ വലിച്ചിട്ടിരിക്കുന്ന ഈ റോളിൻ്റെ ഒരറ്റം എടുത്ത് ദാണ്ട് അവിടെ കൊടുക്കുന്നുണ്ട്. അവിടെ മുതലാണ് ചൂണ്ട കെട്ടൽ ആരംഭിക്കുന്നത്. നമുക്കൊന്ന് കാണാം കേട്ടോ, ചൂണ്ട കെട്ടലൊക്കെ കാണാം. ഈ ബോക്സിനകത്താണ് അത് വലിച്ചിടാൻ പോകുന്നത്.
நீங்க சும்மா இரு, நீங்க தீ பറ്റാതെ நீங்க சொன்னா அது പറ്റും. நீங்க കെട്ടുപിടുങ്ങി കെട്ടണം വരുന്നുള്ളൂ. നീங்க ഇവിടെ നില്ലുங்க.
നീ അള
അത് എന്നെ അതളന്നില്ല.
എത്ര മറാച്ചി
ഇവിടെ മാറുന്നില്ല അണ്ണ. തലപ്പ്
അവനക്ക് ചൊന്നാ മനസ്സിലാവില്ലതായല്ലേ?
ഇത് ഒരു കൊണ്ട്.
ആദ്യത്തെ ചൂണ്ട കെട്ടയാണ്.
ഇവന് വല്ല പൈസ വേണേ കണ്ടുപിടിക്കാനോ?
ആദ്യത്തെ ചൂണ്ട കെട്ടി, അതാ കെട്ടി ടൈറ്റ് ചെയ്ത്. ഇനി ഈ ചൂണ്ടനെ കൊടുക്കുന്നത് ഇവിടെ ഒരു ഫ്ലോട്ടുണ്ട്, ആ ഫ്ലോട്ടിലോട്ട് കൊടുക്കും. ആ ഫ്ലോട്ടിലോട്ട് ഇതിനെ ചൊരുകി വെക്കാനാണ് കൊടുക്കുന്നത്.
നീ ഒഴിഞ്ഞ് പോവണം.
നീ നിന്നെ എടുക്കണല്ലേ എന്നെ എടുക്കണല്ലേ?
മയില് തന്നെ ശല്യം കാണിക്കുന്ന ഒരു പരിധിയില്ല.
കണ്ടേ, ആ ഇതാണ് ചൂണ്ട.
മനസ്സിലായില്ലേ? ഒരു മനുഷ്യരെ ശല്യം കാണിക്കുന്ന ഒരു പരിധിയില്ല.
ഇങ്ങനെയാണ് നിര നിരയായിട്ട് ഇത് വരുന്നത്. നമുക്ക് അവസാനം നോക്കാം കേട്ടെ. മാക്സിമം ഒരു ചൂണ്ട ഇന്ന് കെട്ടും. ആ ചൂണ്ടയുടെ അവസാനത്തെ ഒരു രീതി കൂടെ നമുക്ക് കാണാം കേട്ടോ.
വെള്ളം
മട്ടുപണിക്കുള്ള സാധനങ്ങളാണ് അവർ കെട്ടുന്നത്.
നമ്മ ഒന്നിനും ഇവനെ പിടിച്ചൊന്നും വെച്ചില്ല. അവന് കാളില്ലെങ്കിൽ അവനെ വെള്ളം സ്ഥിരം ബുക്ക് കൊടുക്കണം. നമ്മളായിട്ട് ശല്യം ചെയ്യണില്ലെങ്കിൽ
ഇവിടെ നാലഞ്ചാളുകൾ അത് ചൂണ്ടകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആളില്ലെങ്കിൽ ആരെ വിട്ട് കിടക്കുന്ന നമ്മൾ ജോലി.
നാലഞ്ചാളുകളൊക്കെ
ഇത് മച്ചനെയും പാക്കണം, മറ്റുള്ളവങ്ങളെയും പാക്കണമെന്ന് തന്നെ ഒരാക്കരും ബുക്കുണ്ട്.
പൈസ കൊടുക്കരുത്. ഇത് മാറുന്നില്ല.
ചൂണ്ട ചൂണ്ട.
പൂവ മനസ്സിലേ മാറിയൊക്കെ പോകണം. അങ്ങനത്തെ ഒഴിച്ച് പോകണം. പോണായില്ല. ഇതുപോലെ റോള്
100
വണ്ണം കുറഞ്ഞു വെച്ചു.
ഇത് 110 അളവ്.
എവിടെ റോള് വണ്ണം കൂടുതൽ.
വണ്ണം കുറയിട്ടൊന്നും ചെയ്യാതെ പോനെ.
അളക്കണ ഇക്കറിഞ്ഞൂടാ വെക്കിച്ചിരുന്ന.
ഇവിടെ നിന്ന് പതുക്കെ പതുക്കെ.
നമ്മളെ ഇത് ഈ മട്ടൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ കടലിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്?
ഇതിനിപ്പോ ഈ ചൂണ്ടയിൽ ഒരു chaala രണ്ടായിട്ട് കട്ട് ചെയ്ത് 400 ചൂണ്ടയിൽ കുറിച്ച് വെക്കും.
ആ ആ ആ
അത് ഈ പാറ ഉണ്ടല്ലോ, കടലിന്റെ അടിയിൽ നീളത്തിൽ പാറ ഉണ്ടാകും, പാരെന്ന് പറയും.
ആ ആ പാരെന്നാണ് നമ്മുടെ കടപ്പുറ സ്റ്റൈലിൽ പറയുന്നത്.
അതിന്റെ പുറത്താണ് നമ്മളിത് വെച്ചുകൊണ്ട് പോണത്.
ആ,
ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വലിക്കും.
വലിക്കും. ഇത് എങ്ങനെയാണ്?
അപ്പോൾ നമ്മൾ നീളത്തിൽ വെച്ചുകൊണ്ട് പോകും.
1.5 കിലോമീറ്റർ നീളത്തിൽ ഓരോ ചൂണ്ട വീതം നമുക്ക് chaala, പകുതി chaala വീതം ഹുക്ക് ചെയ്താണ് നമ്മൾ ഇട്ടിട്ട് പോകുന്നതല്ലേ?
ഓ,
അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മളിത് വലിക്കും.
വലിച്ചുകൊണ്ട് പോകും.
വലിച്ച് ഏതിലാണ് meen എടുക്കുന്നത് അത് നമ്മുടെ വള്ളത്തേക്ക് കയറ്റും അല്ലേ? അങ്ങനെയല്ലേ ഇതിൻ്റെ പ്രോസസ്സ്?
എല്ലാ ചൂണ്ടയിലും വരൂല, ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഓരോന്ന് വരും.
ആ, ഓക്കെ എന്നാൽ.
വ്യാളമേല് കൊണ്ട് പറിച്ചപ്പോ മുറുക്കൊരാട്ടി.
വലിച്ചപ്പോ മുറുക്കൊന്നും വരാ.
ഒരു മുറുക്കടാ.
ഞാനേ കൊണ്ടുവരാൻ.